Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം വിക്രം കഴിക്കാനായിട്ടിരിക്കുക. വേദ അടുക്കളയിൽ നിൽക്കുക. ഇത് കണ്ട കമലം വേദയോട് പറയുന്നുണ്ട്, ഏ വിക്രം കഴിക്കാനായിട്ട് വന്നു മോളെ, മോള് പോയി വിളമ്പിക്കൊടുക്ക്. അപ്പോഴേക്കും വിക്രം അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇത് കണ്ട കമലം പറയുന്നുണ്ട്, മോള് ചെല്ലേ. കമലം വിക്രമിനോട് പറയുന്നുണ്ട്, ഞാനിതാ വരുന്നു. അപ്പോഴേക്കും വേദ വന്ന് വിളമ്പിക്കൊടുക്കുക. ഇത് കണ്ട വിക്രം വേദയെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ആ വെളിച്ചത്തിൽ വേദയുടെ ഭംഗി ആസ്വദിച്ച് വിക്രം വേദയുടെ മുഖത്ത് നിന്നും കണ്ണെടുക്കുന്നില്ല. ഇത് കണ്ട വേദ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്കൊന്നും വേണ്ടേ, കഴിക്ക്, ഇനി എപ്പോഴാ കറണ്ട് പോവാന്ന് പറയാൻ പറ്റില്ല, ഇരുട്ടത്തിരുന്ന് കഴിക്കേണ്ടി വരും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നോട് ആരെങ്കിലും പറഞ്ഞോ ഇങ്ങോട്ട് വരാൻ? ഞാൻ അമ്മയല്ലേ വിളിച്ചത്. ഇത് കേട്ട വേദ പറയുന്നുണ്ട്, അമ്മ പോയത് നിങ്ങൾ കണ്ടില്ലേ? അല്ലെങ്കിൽ തന്നെ ഞാനുള്ളപ്പോൾ അമ്മ എന്തിനാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇങ്ങനെ എന്റെ അടുത്ത് നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, ഇവിടുന്ന് പോവാനാ പറഞ്ഞേ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ കഴിക്ക്, ഇനി ഞാൻ കാരണം നിങ്ങൾ കഴിക്കാണ്ടിരിക്കണ്ട, പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം, മറക്കല്ലേ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുവാ. എന്നിട്ട് പറയുന്നുണ്ട്, ഏത് സമയത്താണാവോ എനിക്ക് ഇവരുടെ കഴുത്തിൽ താലി കെട്ടാൻ തോന്നിയത്. വിക്രം പാത്രമെല്ലാം കഴുകി വെച്ച് റൂമിൽ നിന്ന് പോണുണ്ട്. അപ്പോഴേക്കും വേദയെ കണ്ടിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ഇവിടെയുള്ള എല്ലാരും ഉറക്കിയിട്ടേ നീ ഉറങ്ങൂ, നീ ആരാ ഇവിടുത്തെ സെക്യൂരിറ്റിയോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ ആരാന്ന് നിങ്ങൾക്കറിയില്ലേ? അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അയ്യോ വേണ്ടേ, അത് കേട്ട് കേട്ട് മടുത്ത് ഞാൻ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. വേദ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. അപ്പോഴേക്കും വേദ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ സുഖമായിട്ടൊന്നും ഉറങ്ങണ്ട, എന്തായാലും ഞാനിന്ന് നിങ്ങളുടെ മുറിയിൽ തന്നെ ഉറങ്ങും, കാണിച്ചു തരാം ഞാൻ. ഇത്രയും പറഞ്ഞിട്ട് വേദ അലങ്ങണയും ബെഡ്ഷീറ്റും എല്ലാം എടുത്തിട്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം കട്ടിലിരിക്കുക. വേദ മെഴുകുതിരിയുമായിട്ട് വരുന്ന ആ ദൃശ്യം വിക്രമിന്റെ മനസ്സിൽ കടന്നു വരുന്നുണ്ട്. അപ്പോഴേക്കും വേദ റൂമിലോട്ട് കയറി വരുക. ഇത് കണ്ട വിക്രം വരന്ന് നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നു, നീ എന്തിനാ കിടക്കയുമായിട്ട് ഇങ്ങോട്ട് വന്നത്? ഇവിടെ കിടക്കാൻ പറ്റില്ല, ഇപ്പം പോണോ ഇവിടുന്ന്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടാതെ കിടക്കാൻ നോക്ക്, മറ്റുള്ളവരെ ഉണർത്തി ശല്യം ചെയ്യാണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ഇവിടെ കിടക്കാൻ പറ്റില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല, പിന്നെ ഞാൻ ഉറങ്ങാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? അപ്പോഴേക്കും വേദ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കിടക്കാനായിട്ടിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇനി എന്ത് ചെയ്താലും ഞാൻ ഇവിടുന്ന് പോവാൻ പോണില്ല. വിക്രമിന് ഇതൊക്കെ കേട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ കിടക്കാൻ പോവാ, പിന്നെ സെൽഫ് കൺട്രോൾ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഇത് കേട്ട് വിക്രം വീഴ്ച നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വെറുതെ എന്നെ കൊണ്ട് ബഹളം വെപ്പിച്ച് ആളെ കൂട്ടി ഇപ്പോഴുള്ള ചീത്ത പേര് കൂട്ടാൻ നോക്കല്ലേ. ഇതൊക്കെ കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ ശല്യം ഞാൻ അവസാനിപ്പിക്കാം, ഒരു ജീവപര്യന്തം എനിക്ക് പുല്ലാടി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്നാ വാ നിങ്ങൾ എന്നെ കൊല്ല്, ഭാര്യയെ കൊന്നെന്ന ചീത്തപ്പേരും കൂടി കിട്ടട്ടെ നിങ്ങക്ക്, ഇത്ര ആഗ്രഹമാണെങ്കിൽ ആന്നേ ഒന്ന് കൊല്ലേ.
വിക്രം എന്നിട്ട് കട്ടിൽ കിടക്കുക. അപ്പോഴേക്കും വേദ വിക്രമിനെ ഉറങ്ങാൻ സമ്മതിക്കാതെ ശല്യം ചെയ്യുന്നുണ്ട്. ഉച്ചത്തിൽ പാട്ടൊക്കെ പാടുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് ഉറങ്ങാനായിട്ട് പറ്റുന്നേയില്ല. ക്ഷമകെട്ട് വിക്രം കട്ടിൽ കിടന്ന് വേദയെ നോക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഇനി നീ ഒരക്ഷരം മിണ്ടിയ ഞാനങ്ങ് നിന്റെ അടുത്ത് വരും. ഇത് വേണോ? ഞാനങ്ങോട്ട് വന്നാ എന്താ ചെയ്യാൻ പോവെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇത് കേട്ട് വേദ ഇനി ഒരക്ഷരം പറയുന്നില്ല. വിക്രമിനെ തുറിച്ചു നോക്കുക. എന്നിട്ട് വിക്രം ഇതേ നോക്കിയിട്ട് കിടക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും വിക്രം നല്ല ഉറക്കവാ. ഇതാ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷ് റൂമിലോട്ട് കയറി വരുന്നുണ്ട്. വിക്രമിനെ കൊല്ലാനായിട്ട് കത്തി കയ്യിൽ പിടിച്ചേക്കുക. വേദയുടെ അടുത്തിരിക്കുന്ന കുഞ്ഞു ഫേന് അഭിലാഷിന്റെ കയ്യിലോട്ട് എറിയുക. തീ തെറിച്ചു പോകുന്നുണ്ട്. ഇത് കണ്ട അഭിലാഷ് ഇതേ നോക്കുക. അപ്പോഴേക്കും വിക്രം കണ്ണു തുറക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം അഭിലാഷിന്റെ കഴുത്തിൽ കയറി ഞെക്കണുണ്ട്. പെട്ടെന്ന് കൈ തട്ടി മാറ്റിയിട്ട് അഭിലാഷ് ഓടി രക്ഷപ്പെടുക. ഇത് കണ്ട വേദ പറയുന്നുണ്ട്, ഞെട്ടലോടെ ചോദിക്കുക, ഇതാരാ നിങ്ങൾക്കറിയാമോ? വിക്രം പരിഭ്രമത്തോടെ പറയുന്നുണ്ട്, ഇതാ അഭിലാഷ, രാധയെ പെണ്ണ് കാണാൻ വന്ന പയ്യൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ ഇവനുമായിട്ടായിരുന്നു അല്ലേ നിങ്ങളന്ന് തല്ലുകൂടിയത്? രാധയുടെ അച്ഛൻ ഇവിടെ വന്നത് ഇവനെ തല്ലിയെന്ന് പറഞ്ഞല്ലേ? വിക്രപ്പ പറയുന്നുണ്ട്, ആ അതിവൻ തന്നെയാ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഇന്ന് നിങ്ങളെ റൂമിലോട്ടാ വന്നേ, നാളെ ഇനി അച്ഛന്റെയും അമ്മയുടെ റൂമിലോട്ട് ഇല്ലില്ലാന്ന് എന്താ ഉറപ്പ്? എന്തായാലും ഞാനുള്ളത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിലിപ്പോ കാണായിരുന്നു എന്ന് പറഞ്ഞിട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കണുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരിയാ, നിങ്ങൾ കാരണം ഈ വീട്ടിലുള്ളവർക്ക് സ്വസ്ഥതയും സമാധാനമായിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. എല്ലാം വരുത്തി വെച്ചത് നിങ്ങളാണല്ലോ. എന്തായാലും ഇതൊന്നും അച്ഛനും അമ്മയും അറിയാണ്ടിരിക്കുന്നതാ നല്ലത്, ഞാനായിട്ടൊന്നും പറയില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഇനി പറഞ്ഞാലും എനിക്ക് പേടിയൊന്നുമില്ല, നിന്നോട് ആര് പറഞ്ഞു ഇവിടെ വന്ന് കിടക്കാൻ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ എത്രയായാലും പഠിക്കില്ല അല്ലേ? ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സംസാരത്തിന് മാത്രം ഒരു കുറവുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എന്തുമാത്രം പേടിച്ചു എന്നറിയാമോ? നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. കൊത്തും കൊലയായിട്ട് നടക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാ ഇതൊക്കെ മനസ്സിലാവുന്നേ? ചോര കണ്ട് അറപ്പ് മാറിയവരല്ലേ നിങ്ങൾ? അതുപോലെയാണോ ഞാനും ഈ വീട്ടിലുള്ളവരും? നീ എന്റെ വീട്ടിലുള്ളവരുടെ കാര്യം ആലോചിച്ച് വിഷമിക്കണ്ട, അവരുടെ കാര്യം നോക്കാൻ എനിക്കറിയാം. നിന്റെ വീട്ടിൽ പോവാൻ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? ഇവിടെ ആരെങ്കിലും പിടിച്ചു കെട്ടി വെച്ചേക്കുവാണോ നിന്നെ? നീ ഇപ്പൊ ഒരു വാക്ക് പറഞ്ഞാ മതി, ഈ നിമിഷം നിന്റെ വീട്ടിൽ ഞാൻ കൊണ്ടുവിടും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിനല്ലല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. വിക്രമിന്റെ എല്ലാ തെറ്റുകൾ കണ്ടിട്ടും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട. എന്താ കിടക്ക നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ കിടക്കുക. വിക്രം വേദയെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് പതിയെ വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. വേദയുടെ മുഖം തൊട്ടടുത്ത് കാണുന്ന വിക്രം കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്.